ശോഭ എന്തിനാ കരഞ്ഞത്?
എന്നെ അമ്മ വഴക്കു പറഞ്ഞത് ഞാൻ മനസ്സമാനം തരാത്തോണ്ടാണത്രേ ദിനേശേട്ടൻ കുടി തുടങ്ങിയത്. അമ്മ അങ്ങനെ കരുതിയതിൽ തെറ്റില്ലല്ലോ. ഇതുവരെ കുടിച്ചിട്ടില്ലാത്ത ആള്.
ശോഭയല്ലേ പറഞ്ഞത് കെന്നഡി കുടിച്ചിരുന്നു, വിൻസ്റ്റൺ ചർച്ചിൽ കുടിച്ചിരുന്നു എന്നൊക്കെ.
കുടിക്കുന്നവര് കുടിക്കട്ടെ, ഇല്ലാത്ത ശീലം ഉണ്ടാക്കേണ്ട കാര്യം ദിനേശേട്ടനുണ്ടോ?
പുരുഷത്വത്തിന്റെ. ഞാൻ പല്ലൊന്നും തേച്ചിട്ടില്ല, ചായ ഇപ്പൊ വേണ്ട.
ചായയല്ല, അവനൊരു ഗ്ലാസ് നിറച്ച് കള്ളുകൊണ്ട് കൊടുക്കടി, കുടിക്കട്ടെ. ഇതാരാ ഇത്? തങ്കമണി, ദാ പ്രകാശം വന്നു. നീ എന്തെത്ര പെട്ടെന്ന് വരുന്ന വിവരത്തിന്റെ ഒരു കത്ത് പോലും അയച്ചില്ലല്ലോ.
പെട്ടെന്ന് വരാനുള്ള ഒരു സാഹചര്യം ഒത്തുകിട്ടി പോന്നു. ആ, എവിടെ ഇവിടുത്തെ പുതുമുഖം? ആഹാ, ഇതാണോ ന്യൂ ഫേസ്? എന്റെ കണക്കൂട്ടലുകൾ അപ്പടി തെറ്റിപ്പോയല്ലോ.
എന്ത് കണക്കൂട്ടൽ?
ചേട്ടത്തെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പുതിയ ടൈപ്പിൽ കുറച്ച് ഉടുപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ തടി ഞാൻ പ്രതീക്ഷിച്ചതിൽ അല്പം കൂടുതലാ.
നീ എന്തിനാ അങ്ങനെ പ്രതീക്ഷിക്കാൻ പോയത്?
പ്രകാശനൊരു കത്തെഴുതണമെന്ന് കരുതിയിരുന്നതാ.
എന്നിട്ടെന്താ ഇല്ലെന്റെ കിട്ടിയില്ലേ?
അല്ല, ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ലല്ലോ.
എത്ര ദിവസത്തെ ലീവുണ്ട് മോനെ?
ധാരാളം.
എന്ന് വെച്ചാ
തോക്കിനകത്ത് കയറാമേ, ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. നമുക്ക് വിശദമായ ഒരു ചർച്ച തന്നെ നടത്തിക്കളെ. ആദ്യം കുറച്ച് വെള്ളം ചൂടായിത്താ, ഭയങ്കര യാത്രാക്ഷീണം. ആ, ചേട്ടൻ പ്രസ് പോയി കാണൂല്ലേ?
ആ.
പ്രസ്സിലാണോ കള്ളുഷാപ്പിലാണോ എന്ന് ആർക്കറിയാം.
സാറേ, സാറിന് തലവേദനയൊന്നുമില്ലല്ലോ?
തലവേദന?
അല്ല, ആദ്യമായിട്ടാകുമ്പോ തലവേദനയും ക്ഷീണമൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ ശരിയായിക്കോളും.
സാറിനെ കുറച്ച് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. വിശ്വാസവഞ്ചന കാണിക്കരുത്. നമ്മൾ തമ്മിൽ പല പല രഹസ്യങ്ങളും കൈമാറിയിട്ടുണ്ട്. അതൊക്കെ ഈ വർക്കേഴ്സിന്റെ മുമ്പിൽ വിളമ്പി എന്റെ റെസ്പെക്ട് കളയരുത്.
മനസ്സിലായില്ല.
നമ്മൾ ഇന്നലെ കുടിച്ച കാര്യം ആ സഹദേവൻ അറിഞ്ഞല്ലോ.
ഏയ്, ഞാൻ പറഞ്ഞതല്ല, ബാറിൽ വെച്ച് ഒരുപാട് പേര് കണ്ടതല്ലേ. കൈ കഴുകാൻ വെള്ളം വെച്ച സിമെന്റ് തൊട്ടിയിൽ താൻ മൂത്രം ഒഴിച്ചത് ആ ഏരിയ മൂന്ന് പാട്ടാ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ദിവസേന കുടിക്കുന്നത് ഒരു ശീലാക്കിയാ മതി. ആളുകളുടെ വായ താനടയും. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
മതി മതി, ഇപ്പൊ തന്നെ ആകെ നാറി. ഒരു കാര്യം പറയാ, ഇനി അധികം പരസ്യപ്പെടുത്തണ്ട കേട്ടോ.
ഭയങ്കര എക്സ്പ്ലോയിറ്റേഷൻ ആണെന്നേ. ഓവർ ടൈം ചെയ്താൽ വേജസ് പെൻഡിങ്ങിൽ വെക്കും. സൂപ്പർവൈസർമാര് ഒരു സേർട്ട് വലിക്കാൻ പോലും സമ്മതിക്കില്ല.
എന്നിട്ട്
സംഗതി സഹിക്കാൻ വയ്യാതായപ്പോ ഞാൻ ഒരു സെംഡിയുടെ മുറി കയറി ചെന്നു. ഏയ്യാ ഉനക്ക് വെക്കമില്ലയാ, വേജസ് കറക്റ്റാ കൊടുക്കലെന്നാ മോന്ത അടിച്ച് പരത്തുവൻ എന്ന് പറഞ്ഞു.
ജോലി തന്ന ആളിനോട് അങ്ങനെ തന്നെ പറയണം.
നീ പോടി, ഞങ്ങൾ ആണുങ്ങൾ സംസാരിക്കട്ടെ.
നീ എപ്പോൾ വന്നു?
ഉച്ചയ്ക്ക്.
നിന്റെ ജോലിയും താമസവും ഒക്കെ സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴാണ് നിന്റെ മടക്കയാത്ര? നീ നിന്റെ ചേട്ടത്തി അമ്മയെ പരിചയപ്പെട്ടില്ലേ? നിനക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നു. ശോഭേ,
ഇന്ന് കുടിച്ചിട്ടില്ലേ?
നിങ്ങൾ എന്താണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്? പ്രകാശൻ എന്നെപ്പറ്റി വല്ലതും പറഞ്ഞു?
എന്തു പറയാൻ, അവനോട് ഇത്ര ഗൗരവം കാണിച്ച എന്തിനാ?
എന്നെ അവന് ഭയങ്കര പേടിയാണ്. എന്റെ നിഴല് കണ്ടാലേ അവൻ വിറയ്ക്കാൻ തുടങ്ങും. ശോഭ അവന്റെ ചേട്ടത്തി അമ്മയാണ്. കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് എന്റെ വെയിറ്റ് കളയരുത്.
ഒരു വെയിറ്റും അവന്റെ അടുത്ത് നടപ്പില്ല. എന്തൊക്കെ തമാശകളാ അവൻ പൊട്ടിക്കുന്നത്. ഉച്ച മുതൽ ഈ നേരം വരെ ചിരിച്ചിരിച്ച് മടുത്തു.
ഓഹോ, തമാശ എന്ന് വെച്ചാൽ പലതും അവൻ എൻ്റെ അടുത്ത് പഠിച്ചത് തന്നെ. ശോഭയ്ക്ക് തമാശ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അത് കൊള്ളാം, തമാശ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടോ?
ദാമ്പത്യ ജീവിതത്തിൽ ഫലിതത്തിന് ഇത്രയും സ്ഥാനമുണ്ടെന്ന് ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയത്. ഓ,
ദിനേശ, ആ കുട്ടി ചിരിക്കല്ലേ വേണ്ടൂ?
അതെ,
അപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇക്കിളിയാക്കിയാ പോരെ?
അങ്ങനെയുള്ള ചിരിയല്ല സാറേ.
അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഫലിതം വേണം അല്ലേ? ഫലിതം എന്ന് വെച്ചാൽ പകല് പറയണതുണ്ട്, രാത്രി പറയണതുണ്ട്.
രാത്രി ഫലിതം വേണ്ട, പകലത്തേത് മതി.
അപ്പൊ പിന്നെ ലൈറ്റ് ആയിട്ടുള്ളത് മതിയില്ലേ?
മതി, പക്ഷെ അവള് ചിരിച്ചിരിച്ച് മടുക്കണം.
ദിനേശൻ ഒരു കാര്യം ചെയ്യ്, ഈ മംഗളത്തിലും മനോരമയിലും വരുന്ന ഫലിത ബന്ധുക്കള് ഒന്ന് വീശി നോക്ക്.
അയ്യോ, അത് അവള് വായിച്ചതാണെങ്കിലോ?
പുതിയ ലക്കങ്ങളല്ല, ഒരു 10 കൊല്ലം മുമ്പുള്ളത്. എന്റെ കയ്യിലുണ്ട് കുറച്ചൊക്കെ. ഇനി അഥവാ അത് ഏറ്റില്ലെങ്കിൽ പിന്നീട് കുറച്ചെണ്ണം ഞാൻ എഴുതിത്തരാം. എന്തായാലും ദിനേശൻ ധൈര്യമായിട്ടിരിക്കും, പേടിക്കണ്ട.
പേടിക്കണ്ട,
വേണ്ട, എൻ്റെ ഉണ്ടേ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ വീട്ടിലൊക്കെ ഉണ്ട്. വാ. അയ്യോ.
ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷാപ്പിൽ കയറിയ വൃദ്ധൻ. എന്തുണ്ട്? കട്ടിങ്ങും ഷേവിങ്ങും രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ. ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷാപ്പിൽ കയറിയ വൃദ്ധൻ. എന്തുണ്ട്?
ദിനേശേട്ടാ എന്തിനാ വിളിച്ചത്?
കട്ടിങ്ങും ഷേവിങ്ങും.
കുടിക്കാൻ വല്ലതും വേണോ?
നീങ്ങു വാ.
ഇതെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? വല്ല രഹസ്യമുണ്ടോ?
ഹേയ്, ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ അവർക്ക് അവരുടേതായ ചില തമാശകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. എനിക്കാണെങ്കിൽ ഒരുപാട് തമാശകൾ പറയാൻ അറിയാം. പക്ഷെ അമ്മയുടെ തങ്കമണിയുടെ മുമ്പിൽ വെച്ച് നമ്മൾ
എന്നെ എന്തിനാ ഇപ്പൊ വിളിച്ചത്? ഞാൻ തുണി കഴുകാണ്.
അത് നമുക്ക് പിന്നെ കഴുകാലോ.
അതിന് മാത്രമുള്ള പ്രശ്നം എന്താ?
പ്രശ്നമല്ല, ചില നർമ്മ സംഭാഷണങ്ങൾ, ചില തമാശകൾ. ഞാനിപ്പോ പ്രസ്സിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ചില തമാശകൾ തോന്നി. അതോടനെ ശോഭയോട് വന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ തമാശ എന്ന് വെച്ചാൽ ഒരു വൃദ്ധനെ പറ്റിയാ.
എന്ത് തമാശ? ഏത് വൃദ്ധൻ?
ഒരു വൃദ്ധൻ. ഈ വൃദ്ധൻ ഹോട്ടലാണെന്ന് കരുതി ഒരു ബാർബർ ഷാപ്പിൽ കയറി. അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട്? അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും. അപ്പോൾ വൃദ്ധൻ രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ. ഇതെനിക്കിപ്പോ പ്രസ്സിൽ വെച്ച് തോന്നിയതാണ്.
ദിനേശേട്ടൻ എന്ത് പറ്റി?
ശോഭയ്ക്ക് തമാശ ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ? എന്നാ പിന്നെ വേറൊരു തമാശ പറയാം. ഇതെന്തായാലും ശോഭയ്ക്ക് ചിരി വരും, ഭയങ്കര തമാശ.
എനിക്ക് തുണി കഴുകണം, അമ്മയ്ക്ക് ദേഷ്യം വരും.
എന്ന് വെച്ചാൽ എങ്ങനെയാ? ഇതും കൂടി കേട്ടിട്ട് പോയാൽ മതി. ഇതും എനിക്കിപ്പോ പ്രസ്സിൽ വെച്ച് തോന്നിയ വേറൊരു തമാശയാണ്. പെണ്ണ് കാണാൻ വന്ന പയ്യന്റെ അച്ഛനോട് പെണ്ണിന്റെ അച്ഛൻ ടിഫിൻ കഴിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമെന്നാണല്ലോ പറഞ്ഞിരുന്നത്, എന്നിട്ട് എന്താണ് പറയാത്തത്? അപ്പോൾ പയ്യന്റെ അച്ഛൻ ബജ്ജിയിൽ ഉപ്പ് പോരാ.
മിണ്ടല്ലേ പ്രകാശന,
പൊന്നു തരാം, പുടവ തരാം, ഒരുങ്ങു പെണ്ണേ, നീ ഒരുങ്ങു പെണ്ണേ.
എന്ത് നല്ല ശബ്ദാന്നറിയോ? ദിനേശേട്ടൻ കാലത്ത് പോയത് മുതൽ പാട്ട് തന്നെയായിരുന്നു ഇവിടെ. നമ്മൾ പറയില്ലേ ഗാനഗന്ധർവൻ, അനുഗ്രഹീതമായ ശബ്ദം എന്നൊക്കെ.
കറുത്ത പെണ്ണേ കരിങ്കുഴലി, നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു.
ആ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊന്നും അവന്റെ മാത്രം കഴിവൊന്നുമല്ല, അതൊക്കെ പരമ്പരാഗതമായിട്ടുള്ളതാണ്. എൻ്റെ അച്ഛൻ പാടുമായിരുന്നു, ഞാൻ പാടും, കുറച്ചൊക്കെ അവനും പാടും.
മാനം നിറഞ്ഞ
ദിനേശേട്ടൻ ബാത്റൂമിൽ പോലും പാടുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
നീ കേൾക്കാത്ത എന്റെ കുറ്റാണോ?
ചുമ്മാ പുളു അടിക്കല്ലേ.
കോരിക്കെട്ടി പെയ്യരുതേ, മനസ്സു നിറഞ്ഞ നൊമ്പരമേ വിങ്ങിപ്പൊട്ടി കരയരുതേ. കറുത്ത പെണ്ണേ കരിങ്കുഴലി, നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു. കറുത്ത പെണ്ണേ കരിങ്കുഴലി.
നിർത്തടാ. നീ ആരാടാ യേശുദാസോ? ആരാടാ നിന്റെ കരിങ്കുഴലി? പോടാ എന്റെ മുമ്പെന്ന്, കേറി പോടാ അലവലാതി.
ദാ ഇത് മുൻപേജിൽ തന്നെ ഇട്ടോളൂ.
ഓ,
ചേട്ടന്റെ ഭാര്യയുടെ കൂടെ അനുജൻ ഒളിച്ചോടി. ചെട്ടിത്തറ, ആഗസ്റ്റ് 31. ചെട്ടിത്തറ പഞ്ചായത്തിലെ മുകുന്ദൻ നമ്പ്യാരുടെ ഭാര്യ നളിനി അയാളുടെ അനുജൻ കുമാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയതായി അറിയുന്നു. ഗൾഫിലായിരുന്ന കുമാരൻ നാട്ടിലെത്തി കല്യാണാലോചന നടത്തുന്നതിനിടയിലാണ് ചേട്ടന്റെ ഭാര്യയുമായി പ്രേമത്തിലായത്. ദാ ഇതുകൊണ്ട് കമ്പോസ് ചെയ്തോളൂ.
ഇതൊക്കെ സത്യം തന്നെയാണോ സാറേ?
പിന്നെ
ഇങ്ങനൊക്കെ നടക്കൂ?
എടോ, സമയവും സന്ദർഭവും ഒത്തുവന്ന അനുജൻ ചേട്ടന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോവും, ചേട്ടൻ അനുജന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോവും. അതിപ്പോ തന്റെ ഭാര്യ ആയാലും ശരി, എന്റെ ഭാര്യ ആയാലും ശരി, സാഹചര്യം കിട്ടാൻ ഏത് പട്ടിയുടെ കൂടെയും പോവും അല്ലേ?
ആ.
ആ.
ചെക്ക്.
അതെങ്ങനാ ചെക്കാവുന്നേ?
നല്ലോണം കണ്ണുമിഴിച്ച് നോക്ക്.
ഓ, ആനച്ചെക്കാണല്ലേ. ഇപ്പൊ ശരിയാക്കി തരാം.
ആ, അത് പറ്റില്ല. ഈ കുതിരയെ പോലെ എങ്ങനെയാ മന്ത്രി ചാടുന്നേ?
ചെസ്സിൽ അങ്ങനെയൊന്നുമില്ല, എങ്ങനെ വേണം മൂവ് ചെയ്യാം.
അത് പറ്റില്ല, കള്ളക്കളി ഞാൻ സമ്മതിക്കില്ല.
ശരി, കൈയെടു, പുതിയൊരു മൂമെന്റ് നടത്താം. വെറുതെ
ഇവൻ എന്തൊരു കള്ളനാന്നറിയോ? കണ്ണു തെറ്റിയ കള്ളക്കളി.
ചേട്ടത്തെ മോശമൊന്നും അല്ല,
പ്രകാശ, ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ?
ദിനേശേട്ടൻ ചായ വേണോ?
വേണ്ടി വന്നേക്കും. നിന്റെ ജോലിക്കാരിയൊക്കെ എന്തായി?
ശ്രമിക്കുന്നുണ്ട്.
ഉടനെ എങ്ങാനും കിട്ടുമോ?
അത്
സ്റ്റെബിലൈസർ കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാലോ. ബാബ ഹാർഡ്വെയർസിലെ സലാമിന് ഒരു 100 കത്തെങ്കിലും ഞാൻ അയച്ചിട്ടുണ്ടാവും. നീ അവിടെ സമരം ഉണ്ടാക്കിയല്ലേ?
ഞാനൊന്നുമല്ല സമരം ഉണ്ടാക്കിയത്, യൂണിയൻകാർ ഭീഷണിപ്പെടുത്തിയപ്പോ.
പിന്നെ ആര്, ഞാനോ? ഒരക്ഷരം നീ മിണ്ടണ്ട. പാട്ട് പാടാനും ചെസ് കളിക്കാനുള്ള പ്രായമാണോ നിനക്ക്?
ഓ, അതിന് പ്രത്യേക പ്രായമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടോ?
ധിക്കാരം പറഞ്ഞാലുണ്ടല്ലോ.
ദേ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊരു അതിരൊക്കെ ഉണ്ട്. അന്ന് ഞാനൊന്ന് പാടിയപ്പോ എന്നെ ചീത്ത വിളിച്ചു. ഇതെന്തോന്ന് ജയിലോ? ജയിലിൽ പോലും ആളുകൾ പാടുമല്ലോ.
എന്നാ നീ ജയിലിൽ പോയി പാടടാ.
ആ, ഇങ്ങനെ പോയാൽ തന്നെ ജയിലിൽ കേറ്റ്.
എന്ന് വെച്ചാൽ
ചേട്ടനിപ്പോ എന്താ വേണ്ടത്?
നീ ഇവിടുന്ന് പോണം. ബോംബെയിലോ ഡൽഹിയിലോ എവിടെങ്കിലും ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കടാ. മേലനങ്ങാതെ ഇവിടെ ഇങ്ങനെ തിന്നുകൂടാൻ നാണമല്ലേ നിനക്ക്?
ഈ പറയുന്ന ആളാ നാണമില്ലാത്തത്. മൂക്കറ്റം കുടിച്ച് നാലുകളി നടക്കുന്ന ഈ നാട് മുഴുവൻ പാട്ടാ. എന്നിട്ട് എന്നെ ഉപദേശിക്ക് ഇറങ്ങിയിരിക്കുന്നു.
പ്രകാശ,
കുടിയൻ, മുഴുക്കുടിയൻ. ദേ, ദേഹം നൊന്താ ചേട്ടനാവെന്ന് ഞാൻ നോക്കത്തില്ല.
അഞ്ചിനാന്ന് ഞാൻ നോക്കലടാ.
എന്താ ഇത്?
എടാ പ്രകാശ, ദിനേശ, വിടടാ.
നിന്നെ ഞാൻ കൊല്ലും.
ദിനേശേട്ടാ, എന്ത്?
എന്താടാ ഇത്? എടാ, എന്താണെന്നാ?
ദിനേശേട്ടാ.
ഏയ്,
ഞാൻ എന്ത് ചെയ്യട്ടെ ഇങ്ങനെ തലേ കയറുന്നത്? കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണോന്ന്.
ഇവനെന്നെ കള്ളുകുടിയെന്ന് വിളിച്ചു.
വിളിച്ചാൽ എന്താടാ തെറ്റ്? നീ കുടിച്ചിട്ടല്ലേ?
കുടിച്ചങ്ങ് കുടിച്ചു. കുടിക്കുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ല. എത്രയോ വലിയ വലിയ ആളുകൾ കുടിച്ചിട്ടില്ലേ?
നിനക്കൊരു പെണ്ണിനെ കിട്ടിയപ്പോ കൂടപ്പിറപ്പുകളെ വേണ്ടതായില്ലടാ. ഇവളുടെ തലേണ മന്ത്രത്തിന് ഇത്രയും ശക്തി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അമ്മേ, ശോഭയെ പറ്റി ഒരു അക്ഷരം പറയരുത്.
അതേടാ, നിനക്കത് ഇഷ്ടപ്പെടത്തില്ല. നീ ഒരു പെങ്കോന്തനാ.
അമ്മേ, എന്റെ ഭാര്യയുടെ മുമ്പ് വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. സ്വന്തം ചേട്ടനെ കള്ളുകുടിയെന്ന് വിളിച്ച നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ.
ഓ കാണാം.